ജയിൽ നോമിനേഷനിൽ ഒരാളെ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യാനുള്ള ഒരു അധികാരം പവർ ടീമിനുണ്ട്. അതാരുടെ പേരാണ് പറയേണ്ടതെന്ന് ഈ പവർ ടീമിലെ 4 പേരും കൂടെ ആലോചിക്കുകയാണ്. സത്യം പറഞ്ഞാൽ അവർ ആലോചിച്ചിട്ട് ഒരു പേരും അങ്ങോട്ട് പറയാൻ പറ്റുന്നില്ല. കാരണം അവർ പറയുന്നത് ഈ വീക്കിൽ മുഴുവൻ ആളുകളും പെർഫോമറായിരുന്നു. ഋഷിയുടെ പേര് പിന്നെ പറയാൻ പറ്റത്തില്ലല്ലോ, പവർ ടീമിൻ്റെ പെറ്റല്ലേ. ഋഷിയുടെ പേര് പറഞ്ഞാൽ അൻസിബ അങ്ങ് പിണങ്ങും. പിന്നെ ജിന്റോയുടെ പേര് എങ്ങനെയായാലും പറയാൻ പറ്റുമെന്ന് നോറ അങ്ങോട്ട് ശ്രമിക്കുകയാണ്. കാരണം ഈ നോറയ്ക്ക് ജിന്റോയോട് പേഴ്സണൽ ഗ്രഡ്ജ് ഉണ്ടെന്നുള്ള കാര്യം നമുക്ക് കുറേ നാളുകളായിട്ട് അറിയാം. കാരണം എല്ലാ നോമിനേഷനുകളിലും ഈ ജിന്റോയുടെ പേര് പറയുന്നത് നോറയാണ്. പക്ഷേ ഈ വീക്കിൽ ജിന്റോയുടെ ഒരു മൈനസ് കണ്ടുപിടിക്കാൻ നോറ ശ്രമിച്ചിട്ട് നടക്കുന്നില്ല. കാരണം ഈ വീക്കിലെ ബെസ്റ്റ് പെർഫോമറാണ്. ഹോട്ടൽ ടാസ്ക്കൊക്കെ വളരെ സിൻസിയറിറ്റി ആയിട്ട് ചെയ്ത് ഗസ്റ്റിൻ്റെ സ്നേഹവും നേടിയെടുത്ത് ഗസ്റ്റിനെ നിന്ന് പണവും നേടിയെടുത്ത ആളാണ് ജിൻഡോ. അപ്പോൾ ഒരു രീതിയിലും കിഴിഞ്ഞ് നോക്കിയിട്ട് ജിന്റോയുടെ ഒരു മൈനസും കണ്ടെത്താൻ കഴിയത്തില്ല. അങ്ങനെ ജിന്റോയുടെ പേരങ്ങ് ഉപേക്ഷിക്കുകയാണ്. പിന്നെ അവരെ ഒടുവിൽ ജാസ്മിൻ്റെ പേര് പറയാമെന്ന തീരുമാനത്തിലെത്തുകയാണ്. സത്യത്തിൽ റസ്മിന് ജാസ്മിൻ്റെ പേര് പറയുന്നത് വലിയ താല്പര്യമില്ല. കാരണം അവർ തമ്മിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഇഷ്യൂ, അതിൻ്റെ ഒരു കുറ്റബോധമൊക്കെ റസ്മിനുണ്ട്. അതുകൊണ്ട് വേണം വേണ്ടെന്ന രീതിയിലാണ് റസ്മിൻ പറയുന്നത്. പക്ഷേ വേറെ ആരുടെയും പേര് അവരുടെ ലിസ്റ്റിൽ വരാത്തതുകൊണ്ട് ഒടുവിൽ ജാസ്മിനെ തന്നെ എത്തിച്ചേരുകയാണ്. ഈ ടാസ്ക് മൊത്തത്തിൽ അലമ്പാക്കി വെളിയിൽ പോയി ഒച്ചയും ബഹളം ഉണ്ടാക്കി ഗസ്റ്റുകളെ ഡിസ്റ്റർബ് ചെയ്ത് ഹോട്ടൽ ജീവനക്കാരെ ഡിസ്റ്റർബ് ചെയ്ത ടീമിനെതിരെ അവർ നോമിനേഷൻ ചെയ്യാൻ തയ്യാറാകുന്നില്ല. അവരെയും എന്തോ ഭയങ്കര ബെസ്റ്റ് പെർഫോമൻസ് ആയിട്ടാണ് പവർ ടീം കാണുന്നത്. പിന്നെ ആകെ കണ്ടുപിടിച്ചൊരു ലൂ പോയിന്റ് ജാസ്മിൻ ഊള എന്ന് വിളിച്ചെന്നുള്ളതാണ്. പിന്നെ വീട്ടുകാരെല്ലാം കൂടെ ഋഷിയുടെ പേര് പറയുകയാണ്. ഋഷി HR ആയിട്ട് നിന്ന് കുറച്ച് സ്ട്രിക്റ്റ് ആയിട്ടാണ് അവിടുത്തെ ജീവനക്കാരോട് ഇടപെട്ടത്. അതിനെ ഋഷിയുടെ പെർഫോമൻസായിട്ട് കാണാതെ അതിനെയൊക്കെ വ്യക്തിപരമായി എടുത്തുകൊണ്ടാണ് എല്ലാവരും ഋഷിയുടെ പേര് പറയുന്നത്. പിന്നെ സായിയുടെയും സിജോയുടെയും ഒന്നും പേര് ആരും പറയുന്നില്ല. കാരണം അവർക്ക് ഹെൽത്ത് ഇഷ്യൂ ഉണ്ട്, അത് ശരിയാണ്. പക്ഷേ അവരുടെ ഹെൽത്ത് ഇഷ്യൂ വെച്ച് അവർ ഒഴിവാക്കപ്പെടുമ്പോൾ നന്നായി ടാസ്ക് കളിക്കുന്നവരും നന്നായി പെർഫോം ചെയ്യുന്നവരും ഒക്കെ നോമിനേഷനിലേക്ക് ഉൾപ്പെടും. ഇവരുടെ ഹെൽത്ത് ഇഷ്യൂ ആ കണ്ടസ്റ്റൻറ്റുകളുടെ അവസരങ്ങൾ നഷ്ടപ്പെടുത്തുകയാണ്. പിന്നെ പൊതുവേ ഇന്നത്തെ ലൈവ് പരമ ബോറിംഗ് തന്നെയായിരുന്നു. പിന്നെ ഉണ്ടായിരുന്നത് ക്യാപ്റ്റൻസി ടാസ്ക്കാണ്. അതിൽ നന്ദന വിജയിക്കുകയും ചെയ്തു. അടുത്ത ആഴ്ചയിലേക്കുള്ള ക്യാപ്റ്റനുമായി. എന്തായാലും ഈ ഹോട്ടൽ ടാസ്ക് വൻ പരാജയവും ദുരന്തവുമായിരുന്നു. അത് bigboss തന്നെ അവരെ കൺഫെഷൻ റൂമിലേക്ക് നേരിട്ട് വിളിച്ച് അഭിനന്ദിച്ചതാണ്. പിന്നെ ഗസ്റ്റ് വന്ന് അവരുടെ കണ്ണ് വെട്ടിച്ച് പവർ റൂമിനകത്ത് കയറുകയും ചെയ്തു. അങ്ങനെ എല്ലാ രീതിയിലും എടുത്തു നോക്കുകയാണെങ്കിൽ ഈ കഴിഞ്ഞ ആഴ്ച പവർ റൂം മഹാപരാജയം തന്നെയായിരുന്നു. സത്യത്തിൽ ഈ പവർ റൂമിൻ്റെ ആവശ്യമില്ല കുറേ ആളുകളെ സേഫ് ആക്കാൻ വേണ്ടിയിട്ട്. എന്തിനാണ് ഇങ്ങനെ ഒരു സംവിധാനം? അവർ ടാസ്ക് കളിക്കട്ടെ, അവർ ഗെയിം കളിക്കട്ടെ, അവർ മത്സരിക്കട്ടെ, അങ്ങനെ അവർ നോമിനേഷനിൽ നിന്ന് രക്ഷപ്പെടട്ടെ. അവരുടെ ഒന്നും കഴിവുകൾ പുറത്തെടുക്കാൻ പറ്റാതെ മടിയന്മാരാക്കി മാറ്റുന്നൊരു സംവിധാനം മാത്രമാണ് ഈ പവർ റൂം. എന്തായാലും ഈ നോമിനേഷൻ ഒരു അൺഫെയർ ആണെന്ന് പറയാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു വീഡിയോ. അപ്പോൾ വീണ്ടും മറ്റൊരു അപ്ഡേറ്റുമായിട്ട് കാണാം. ബൈ.